എന്താ ഇജ്ജ് പോയില്ലേ വയനാട്ടിലേക്ക് അങ്ങോട്ട് എത്തിയില്ലേന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് കമന്റ് ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്.
കഴിഞ്ഞ് നമ്മൾ വയനാടേക്ക് എത്തിയിട്ടുണ്ട്.
ഒന്നാമത് ഒരു മൂന്നാല് ആൾക്കാരുണ്ടായിരുന്നു, അതിൽ ഒരുത്തവിടെ ഉണ്ടായിട്ടില്ല. മൂപ്പര് വണ്ടിയിൽ ലോറിയിൽ പിന്നെ ജയ്പൂർ ആ ഭാഗം പോയതാണ്. ആള് എത്തിയിട്ടുണ്ട്. ഏതായാലും ഇന്ന് രാവിലെ തന്നെ ഞാൻ വയനാട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഫസ്റ്റ് നറുക്ക് കിട്ടിയ ആൾക്കാർ ഇഞ്ച കൂടെ ഉണ്ട്. എന്തായാലും ഓലെ ഞാൻ വിളിച്ചാണ്, ഓൽക്ക് പറയാനുള്ളതും ഓലെങ്ങനെ ടിക്കറ്റ് എടുത്തു, അതേപോലെ എന്തൊക്കെയാണ് ഇതിൽ കംപ്ലീറ്റ് നിങ്ങളെ മുന്നിൽ ഞാൻ പറയുകയാണ്.
എന്തായാലും നമ്മൾ സത്യം തെളിയിച്ചിട്ട് അവിടുന്ന് പോവുള്ളൂ.
കാരണം പറഞ്ഞല്ലോ, കാര്യം അറിയാതെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പല അനാവശ്യങ്ങളും അതേപോലെ ഒരുപാട് ട്രോള് കാര്യങ്ങളൊക്കെ വന്നു. ഞാൻ ഇപ്പോഴും പറഞ്ഞു, ഞാൻ ഇതിൽ നിരപരാധിയാണ്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് എന്താണ്, നറുക്കെടുത്തു.
ഞാൻ നിരപരാധകനാണ് സുഹൃത്തുക്കളെ, ഞാൻ നിരപരാധകനാണ്.
നറുക്കെടുത്തപ്പോൾ ജനങ്ങളൊന്ന് കാണാൻ വേണ്ടി ഒരു ആവേശം കുണിച്ചാൻ വേണ്ടിയാണ്ട് ഒന്ന് ആ ഒരു ഇതിൽ ഒരു ആവേശം കൊള്ളിച്ചല്ലോ, ആ ഒരു എടുക്കലെടുത്തു എന്നല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
നമ്മൾ ആവേശം കൊള്ളിക്കാൻ വേണ്ടി അടിയിലിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് തപ്പി, അതിനാണ് ഈ ആൾക്കാർ ഈ പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നത്.
എന്തായാലും ഷാഫിനെ ഞാൻ വിളിച്ചത്. സാഫി ഉണ്ട്. ഞാൻ ടിക്കറ്റ് എടുത്ത പിന്നെ നിങ്ങൾ ഓൺലൈൻ വഴി എടുത്തിക്കണെന്ന് പറഞ്ഞല്ലോ,
ആയിട്ടുള്ള 4 ടിക്കറ്റ് ഓൺലൈൻ വഴി എടുത്തിട്ടുണ്ട്.
അതിന്റെ സ്റ്റേറ്റ്മെന്റും പാടെ ഒന്ന് കാട്ടിക്കൊടുക്കി.
ഓ, കാണിക്കാം. ഇത് ഞാനൊരു 4 ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ 4 ടിക്കറ്റ് ഞാൻ എടുത്തതിൻ്റെ പേയ്മെൻ്റ് ആണ്. ഇത് എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. ഇതിൽ കാണുന്നത് നാസർ മക്കി, നാസർ എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടിലേക്ക് ഇതാ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ജനുവരി 29-ാം തീയതി ജനുവരി 7:30 PM ഞാൻ എടുത്ത ടിക്കറ്റാണിത്. ടിക്കറ്റ് ഷെയർ മീ എന്ന് പറഞ്ഞിട്ട് ഞാൻ അന്നേരം തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ടിക്കറ്റ് എനിക്ക് കിട്ടും ചെയ്തിട്ടുണ്ട്. ടിക്കറ്റ് അയച്ചത് എൻ്റെ ഫോണിൽ ക്ലിയർ ആയി പോയിട്ടുണ്ട്. പക്ഷേ ഈ ടിക്കറ്റ് ഇപ്പോഴും എടുത്ത ആളുകളുടെ കയ്യിൽ ഈ ടിക്കറ്റ് ഇപ്പോഴും ഉണ്ട്. അവരുടെ ഫോണിൽ ഇപ്പോഴും അത് ഉണ്ട്. ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്, അവർ അയച്ചു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഫസ്റ്റ്
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം കേട്ടോ. ഈ 4 ടിക്കറ്റ് ഓൺലൈനിലെടുത്ത്, ഈ 4 ടിക്കറ്റ് ഓൺലൈനിലെടുത്തതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്. അത് ടിക്കറ്റ് കാണിക്കണില്ല, പോട്ടെ അത് പോട്ടെ എന്ന് വയ്ക്കുക. അപ്പോൾ അത് മറ്റേ പാർട്ടിയുടെ കയ്യിലുണ്ട്. പാർട്ടിയുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പാർട്ടി അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ഏത് നമ്മളൊരു കാര്യം ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ അതൊക്കെ കൺഫേം ആക്കി എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് വ്യക്തമായിട്ട് സ്പഷ്ടമായിട്ടും ആളുകളുടെ മുന്നിൽ നമ്മളുടെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തുകയല്ലേ നമ്മൾ സാധാരണ ചെയ്യാറ്. ഇത് ആളുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ആൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ഈ വീഡിയോ അവസാനിക്കണ വരെയും ആ സാധനം എവിടെയും
എടുത്ത 4
അതിൻ്റെ
കാണിക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല.
ടിക്കറ്റാണ്.
സ്റ്റേറ്റ്മെൻറ്റ് കാണിച്ചു കൊടുക്ക്.
സ്റ്റേറ്റ്മെൻറ്റും കാണിക്കാം. ഫസ്റ്റ് ഞാൻ എടുത്ത 4 ടിക്കറ്റാണ് ഈ ടിക്കറ്റ്. ഇത് കഴിഞ്ഞതിന് ശേഷം, അത് കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു 1.5 2 3 മാസത്തോളമായിട്ടുണ്ട് അല്ലേ? ഏകദേശം 3 മാസത്തോളമായിട്ടുണ്ട് ഞാൻ നിങ്ങളെ വീഡിയോ രണ്ടാമത് ലാസ്റ്റ് കാണുമ്പോൾ. അത് കാണുന്നത് എന്നെ ആഡ് ചെയ്ത ഗ്രൂപ്പ് എന്നാണ് ഞാൻ കാണുന്നത്. ഇതിൽ മൂപ്പര് സംസാരിക്കുന്നത്, മൂപ്പര നാട്ടിലുള്ള ആളുകൾ സംസാരിക്കുന്നത്, അതിലുള്ള രൂപകരമായിട്ടുള്ള ആളുകൾ അല്ലേ, കമ്മിറ്റിക്കാരും അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞില്ലേ, അതുപോലുള്ള ആളുകൾ സംസാരിക്കുന്ന കണ്ടിട്ടാണ് ഞാൻ എന്താക്കുന്നത്, വീണ്ടും ഇതൊരു ടിക്കറ്റും കൂടി എടുത്ത് സഹായിക്കാന്നുള്ള രീതിയിലേക്ക് എത്തുന്നത്. അതെങ്ങനെയാണ് എത്തിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാസർ എന്ന് പറയുന്ന എൻ്റെ ഉപ്പ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വയനാട്ടിൽ മാനന്തവാടി വന്നിട്ടുണ്ടായിരുന്നു. മാനന്തവാടി വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതോ ആളുകളെ കാണാനോ അത് സംബന്ധമായിട്ടുള്ള എന്തൊക്കെ വിഷയങ്ങൾ സംസാരിക്കാനോ പിന്നെ മഹലിൽ കമ്മിറ്റികളായിട്ട് സംസാരിച്ച് ആ ഒരു ഇതിൽ ടിക്കറ്റ് എടുക്കാൻ പറ്റുമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അന്ന് വന്നതാണ് എന്നോട് പറഞ്ഞത്. വന്ന സമയത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോൺടാക്ട് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ബത്തേരി ഉണ്ട്, ഇന്നിപ്പോൾ വന്നിട്ടുള്ള ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, ബാംഗ്ലൂരിൽ നിന്ന് ഇപ്പോൾ വന്ന് ലോഡ് ഇറക്കുകയാണ്.
സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ വന്നോളൂ സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് മൂപ്പര് ബത്തേരിയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഷുക്കൂറും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഷാഫി എൻ്റെ കൂടെ ഉണ്ട്. കൂടെ വെച്ചിട്ട് അവർ സൈറ്റിലുണ്ട്, ഞാൻ വണ്ടിയിലുണ്ട്. അപ്പോൾ വന്ന് ഇറങ്ങി മൂപ്പര് വന്ന് വണ്ടിയുടെ അടുത്തേക്ക് വന്ന് ഇതാണ് വണ്ടിയിലെ കാര്യങ്ങളെന്നൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അന്നേരമാണ് എന്നോട് പറയുന്നത് ഇങ്ങനെ ടിക്കറ്റുകൾ പോയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു കുഞ്ഞാൻക്കാൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, പോയിട്ടില്ല എന്നുള്ളത് കണ്ടിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഏതെങ്കിലും ഇനി അറിയുന്ന യൂട്യൂബേഴ്സ് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയുന്ന അങ്ങനത്തെ മെയിനായിട്ടുള്ള യൂട്യൂബേഴ്സ് കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. പിന്നെ നമ്മൾ കണ്ടന്റ് ചെയ്യുന്നുണ്ടെന്നല്ലാണ്ട് ഒരു യൂട്യൂബേഴ്സായിട്ട് യാതൊരു കോൺടാക്റ്റും എനിക്കില്ല എന്നുള്ള രീതിക്ക് ഞാൻ പറയുകയും ചെയ്തു. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു തരാമെന്നും പറഞ്ഞു. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ടിക്കറ്റിന്റെ കാര്യം ഞാൻ ഇവരോട് രണ്ടുപേരോട് സംസാരിക്കുന്നത്. അതായത്
ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഇവരായിട്ട് സംസാരിച്ച് സംഗതി എടുത്ത്, സംഗതി ഒരു കണക്കിന് എടുത്ത് ഞങ്ങൾ 13 ടിക്കറ്റ് എടുത്ത് ഞങ്ങൾക്ക് പ്രൈസ് മേടിച്ച്. അപ്പോൾ ഇനി ബാക്കിയൊക്കെ നിങ്ങളെന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കുക. ഇനി വേറെ അടുത്ത ആളെയും കൂടി നമുക്ക് കാണാം.
അങ്ങനെയാണ് ബത്തേരിന്നാണ് ഈ കൂപ്പൺ എടുക്കുന്നത്. ഈ കൂപ്പൺ എനിക്ക് തന്നത് 13 കൂപ്പൺ എനിക്ക് തന്നിട്ടുണ്ട്. 13,000 രൂപ ഹാൻഡ് ബൈ ക്യാഷ്.
അടിച്ച ഇത് ഏതാണ്?
ഈ ടിക്കറ്റിന്റെ പഴക്കം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇതാണ് അടിച്ചിട്ട്.
ഇതാണോ ഞാൻ മടക്കിയിട്ട് എൻ്റെ ഡാഷ്ബോർഡിലിട്ട ടിക്കറ്റാണ്. ഈ ടിക്കറ്റ് ഇവരെടുക്കുന്നത് ഈ നറുക്ക് കിട്ടി അടിച്ചു എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ ടിക്കറ്റ് എൻ്റെ വണ്ടിയിൽ എൻ്റെ
ഇതൊന്നും നമ്മളെ നുണ പറയണതല്ല, നിങ്ങൾക്ക് മനസ്സിലാവൂല. ആ ടിക്കറ്റിൻ്റെ പഴക്കം കണ്ടോ? ഇത് ഡാഷ്ബോർഡിൽ എത്ര ദിവസം വീട്ടിൽ കിടന്നെന്നറിയാവോ? ഡാഷ്ബോർഡ് വീട്ടിലായിരുന്നു, വണ്ടിയിലായിരുന്നു എന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, അപ്പോൾ ഇത് ഡാഷ്ബോർഡിലെങ്കിലാവട്ടെ, എന്തായാലും സംഗതി അവിടെ കിടന്ന് പഴകി ആകെ ദ്രവിച്ച് നാശമായി. എത്ര മാസം പഴക്കമുള്ള ടിക്കറ്റാന്ന് നോക്ക് നിങ്ങൾ. ആ ടിക്കറ്റിൻ്റെ കോലം കണ്ടാൽ തന്നെ അറിയില്ലേ അത് മടങ്ങി ആകെ നാശമായിരിക്കണ കണ്ടാൽ അറിയില്ലേ? നിങ്ങൾക്ക് എന്താ ഇതൊന്ന് വിശ്വസിച്ചാൽ എന്താ കുഴപ്പം? നിങ്ങളെന്താ മനുഷ്യന്മാരെ ഇങ്ങനെ കള്ളന്മാരാക്കുക? എന്താണ് ഒരാളൊരു സംഭവം ചെയ്തെന്നും പറഞ്ഞിട്ട് ഇങ്ങനെയുണ്ടോ മനുഷ്യനെ ഇട്ട് ഇടങ്ങേറാക്കൽ?
കാറിൽ എൻ്റെ വീട്ടിൽ വന്ന് ഡാഷ്ബോർഡിൽ എടുക്കുന്നത്. അതുവരെ ഇതെൻ്റെ വീട്ടിലെ ഡാഷ്ബോർഡിൽ നിന്ന് പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതുണ്ടോ, ഈ 13 ടിക്കറ്റുകളാണ് ഞങ്ങൾ എടുത്തിട്ടുള്ള ടിക്കറ്റുകൾ. ഒന്ന് കാണിച്ചു കൊടുക്കുന്നത് ആ ഡ്രോയിലുള്ള കൂപ്പണുകളാണിത്. ഇത് ഞങ്ങൾക്ക് ഏറ്റവും ഫസ്റ്റ് അടിച്ചു എന്ന് പറഞ്ഞ് ഷാഫിനെ കുഞ്ഞാൻക്ക വിളിക്കുന്ന ആ ഒരു ടോക്കണാണിത്, ഫസ്റ്റ് അടിച്ച ടോക്കൺ. അതിനുശേഷമുള്ള ബാക്കിയുള്ള ടോക്കണുകളാണ് ഇതിൻ്റെ അടിയിലുള്ള ടോക്കണുകൾ.
അതൊന്ന് എണ്ണിക്ക എത്ര ഉണ്ടോട്ടെ?
1 2 3 4 5 6 7 8 9 10 11 12 13.
13 ടിക്കറ്റ്.
അപ്പോൾ ഇത് ഞാൻ എടുത്ത 4 ടിക്കറ്റ്. ഇതിലുണ്ടോ, ഞാൻ 4 ടിക്കറ്റ് എടുത്തതിൻ്റെ ടിക്കറ്റ്സ് 4 എണ്ണം. 29 ജനുവരി 2025 7:19. ഇനി ഇതിൽ ഇത് ഞാൻ തന്നെ എടുത്താണ് തെളിയിക്കാൻ വേണ്ടിയത്. anwarmn401@gmail.com എൻ്റെ ഇമെയിൽ ID വരെ ഇതിൽ ഉണ്ട്. Anwar MN Federal Bank, എൻ്റെ ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് ഈ പേയ്മെൻറ്റ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ആ ഫസ്റ്റ് ടിക്കറ്റിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്.
ഓക്കെ,
ഫസ്റ്റ് ടിക്കറ്റ് ഞാൻ എടുത്തു എന്നുള്ളതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, നാലെണ്ണത്തിന്റെ സ്റ്റേറ്റ്മെൻറ്റാണ് ഇപ്പോൾ കണ്ടത്. ആ ടിക്കറ്റും ഉണ്ട്, ടിക്കറ്റ് വേറെ ആൾക്ക് എടുത്തു കൊടുത്തതാണ്, അത് അവരുടെ ഫോണിലാണുള്ളത്. അത് അവരോട് ചോദിച്ചിട്ടുണ്ട്, അവർ അയച്ചു
ഇനി ഓലെ പേര് പറയണ്ട.
ഇനിയിപ്പോ ഓല് കുടുങ്ങും.
അതെ, ഒരു കൊടുക്കും.
അത് സത്യം. അത് ഇനിയിപ്പോൾ അവരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവരും കുടുങ്ങും. ഏത് അവരുടെ പേര് പറഞ്ഞാൽ എന്താ കുഴപ്പം? നമ്മൾ നാല് പേർക്ക് ടിക്കറ്റ് എടുത്ത് കൊടുത്തതാണെന്ന് പറയണതിന് എന്താ കുഴപ്പം? അപ്പോൾ അവർ നിങ്ങളോട് നിങ്ങൾ ഈ പറയണ സംഭവം അത് അവർ ശരി വയ്ക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു തെളിവും കൂടി ആവുകയല്ലേ ചെയ്യുക. എന്താ കഥ?
നല്ലത് ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെടുന്ന പടൽ എങ്ങനെയാന്ന്
നേരം ടെൻഷനാന്ന് പറഞ്ഞ ആൾക്കാരുടെ മുഖത്തിന്റെ ആ ഭാവങ്ങൾ കണ്ടങ്ങൾ.